ഇപ്പം നമ്മളൊരു ഇന്റലിജൻസ് ജോലി ചെയ്യുന്ന ആളാണെന്ന് വെക്കുക. ഓൾമോസ്റ്റ് അധിക വൈറ്റ് കോളർ ജോബുകളും ഇന്റലിജൻസ് ജോബുകളാണ്. ഈ എ ഐ എന്ന് പറയേണ്ടത് ബേസിക്കലി ഒരു ഇന്റലിജൻസ് അറ്റ് your service ആണല്ലോ. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഈ എ ഐയുടെ ഒരു പോക്ക് നമ്മൾ വീക്ഷിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ചാറ്റ് ജി പി ടിയുടെ ആദ്യ രൂപം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വന്നപ്പോൾ അതൊരു ടെക്സ്റ്റ് ജനറേറ്റർ ആയിരുന്നു അല്ലേ? നെക്സ്റ്റ് വേർഡ് പ്രെഡിക്റ്റ് ചെയ്തിട്ട് ടെക്സ്റ്റ് ജനറേറ്റ് ചെയ്യുക. ബേസിക്കലി അത് അതിൻ്റെ ഒരു ടോക്കിംഗ് സ്റ്റേജ് എന്ന് വേണമെങ്കിൽ പറയാം. അതിങ്ങനെ വളവളാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക, അഥവാ ടെക്സ്റ്റ് ഇങ്ങനെ ഒരുപാട് ജനറേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. കണ്ടു കഴിഞ്ഞാൽ തന്നെ ഒരു ഭയങ്കര ആർട്ടിഫിഷ്യാലിറ്റി തോന്നുന്ന ടെക്സ്റ്റുകളിൽ നിന്ന് തുടങ്ങിയിട്ട് ഇന്നത് ഇതിൻ്റെ ഭാഷ ഇമ്പ്രൂവ് ചെയ്തു കുറച്ചും കൂടെ നാച്ചുറൽ രൂപത്തിലേക്കൊക്കെ വന്നു തുടങ്ങി. പതിയെ അത് കേൾക്കാനും കാണാനൊക്കെ തുടങ്ങി. അഥവാ അതിന് ഇമേജുകൾ അപ്ലോഡ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ അതിന് വോയിസ് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ലൈവ് ട്രാൻസ്ലേഷന് വേണ്ടിയിട്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെ ഇപ്പോൾ എ ഐ ഏജൻറ്റുകൾ വരുന്നു. ഏജൻറ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ടാസ്ക് കൊടുത്തു കഴിഞ്ഞാൽ മറ്റ് വെബ്സൈറ്റുകളിലൊക്കെ പോയിട്ട് ഫോം ഫില്ല് ചെയ്യാനോ ബട്ടൺ ക്ലിക്ക് ചെയ്യാനോ ആവശ്യമുള്ള ടാസ്ക് ചെയ്തിട്ട് അത് കംപ്ലീറ്റ് ചെയ്യാൻ കഴിയുന്ന ഏജൻറ്റിക് വർക്ക് ഫ്ലോ എന്ന് പറഞ്ഞിട്ട് chat G P T agents മറ്റുമൊക്കെ വരുന്നു, അല്ലെങ്കിൽ മറ്റ് ഏജൻറ്റിക് ടൂളുകളൊക്കെ വരുന്നു. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഈ ഇതിൻ്റെ ഡയറക്ഷൻ എങ്ങോട്ടാണ് ഹെഡഡ് എന്ന് നമുക്കറിയേണ്ടതില്ലേ? ജനറലി ഞാൻ പറയാൻ എന്താ വെച്ചാൽ നമ്മൾ ഈ കാര്യങ്ങളെല്ലാം വളരെ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഫ്രെയിം വർക്കിൽ കാണണം. ഒരുപാട് തൊഴിൽ നഷ്ടം ഉണ്ടാകുന്നുണ്ട്, ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളത് നമ്മളെ ബാധിക്കുമ്പോൾ ഡെഫിനറ്റ്ലി അതിനൊരു ഇമോഷണൽ സൈഡ് ഉണ്ട്. അല്ലാത്ത സംബന്ധിച്ചിടത്തോളം നമ്മൾ നന്നായിട്ട് ക്ലോസ്ലി വാച്ച് ചെയ്യണം. എന്നിട്ട് അതിലെ ട്രെൻഡുകൾ ശ്രദ്ധിക്കണം. അപ്പം നമ്മൾ ചെയ്യുന്ന മേഖലകളിൽ എ ഐ എങ്ങനെയാണ് ബാധിക്കുക എന്നുള്ളത് മനസ്സിലാക്കണം. അങ്ങനെ വെറുതെ ഇതിനെ നെഗറ്റീവായിട്ടോ പെസിമിസ്റ്റായിട്ടോ അങ്ങനെയൊന്നും കാണാണ്ട് പകരം നമുക്ക് സർവൈവ് ചെയ്യണം. At the end of the day അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണല്ലോ. അപ്പോൾ അത് ചെയ്യാൻ നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ള കാര്യം നോക്കേണ്ടത്.